ഹായ്, ഹലോ. കുറേ ദിവസമായിട്ടാ വീഡിയോ ഇട്ടിട്ട് മടിച്ച് മടിച്ചിരിക്കുകയായിരുന്നേ. കുറച്ച് ദിവസം നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാതിരുന്നാൽ നമ്മൾ അങ്ങനെ തന്നെ ആയി പോയില്ലേ, മടി പിടിച്ചിട്ടേ. അപ്പം ഇന്ന് മോൾ അവിടെ ഒരു ചെറിയ 4 മണി പലഹാരം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പം അവള് ഏതോ റീൽസിലൊക്കെ കണ്ടതാന്ന് പറയണേ. അപ്പോൾ നമുക്കതൊന്ന് കാണാം കേട്ടോ. നോക്കിയിട്ട് വരാം അവിടെ എന്താ ചെയ്യണ പരിപാടി എന്താ അത് പറഞ്ഞിട്ട് ചെന്ന് നിൽക്കുന്നുണ്ട്. നമുക്ക് നോക്കിയിട്ട് വരാം കേട്ടോ. മിഠായി എന്നാ പറയണ കേട്ടാ, നോക്കാം. മോളിവിടെ മൈദയല്ല, മോളെടുത്ത് നോക്കണത് മൈദയാണോ? ആ, മൈദ കുറച്ചെടുത്തിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടാ. അത് നമ്മൾ എപ്പോഴും കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ കിട്ടണ ഒരു സാധനം തന്നെയാണ് കേട്ടോ. കടയിൽ നിന്നൊക്കെ വാങ്ങണ സാധനമാണ്. പക്ഷേ ഇപ്പം അതൊന്നും നമ്മുടെ ഇവിടെ അടുത്തൊന്നും കടയിലൊന്നും കാണാറില്ല കേട്ടോ. ഭയങ്കര വില കുറവാണ്. അന്നൊക്കെ പീടികയിൽ നിന്ന് വാങ്ങുമ്പോഴേ നല്ല വില കുറവാവുക. അപ്പം കറുമുറുന്നതിന് തിന്നാനും നല്ല രസമാണ്, അത്യാവശ്യം മധുരമൊക്കെ ആയിട്ട് അങ്ങനെയാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ എന്നോട് ഉണ്ടാക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പം എനിക്ക് മടിയാ അങ്ങനത്തെയൊക്കെ ഉണ്ടാക്കാൻ. അപ്പം മോളാണ് ഇപ്പം അത് ഉണ്ടാക്കാൻ നിൽക്കുന്നത്.
കുറച്ചുണ്ടാക്കി മതിയാ?
കുറച്ച് മതി, കുറച്ച് പിന്നെ അമ്മാമ്മയ്ക്കൊന്നും അധികം തിന്നാൻ പറ്റില്ല ഈ സാധനം.
ഇതല്ലോ പൊടി, ഇതെടുത്ത് മൊത്തം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം.
അമ്മാമ്മയ്ക്ക് പല്ലിൻ്റെ ചെറിയൊരു പ്രശ്നമുണ്ട്, അത് കാരണം കൊണ്ട് പറ്റില്ല.
2 ടേബിൾ സ്പൂൺ.
പല്ലില്ലാണ്ടായാൽ ഭയങ്കര ബുദ്ധിമുട്ടാട്ടാ നമുക്ക്. ഇങ്ങനെ കഴിക്കാൻ ആഗ്രഹമുള്ള സാധനങ്ങളൊന്നും കഴിക്കാൻ പറ്റൂല. അങ്ങനെ തെരഞ്ഞു പിടിച്ചൊക്കെ ഓരോന്ന് തിന്നേണ്ട ഗതികേടാവുക. വെളിച്ചെണ്ണ ഇട്ട് കുഴക്കണോ?
കുറച്ച്.
ആ,
എന്നിട്ട് പിന്നെ വെള്ളം ഒഴിച്ചിട്ട് കുഴക്കണം.
എന്നിട്ട് പിന്നെ വെള്ളം ഒഴിച്ചിട്ട് കുഴക്കും. കുറച്ച് നേരം വേണ്ടോ അല്ലേ? ഒരു ചെറിയ, പക്ഷെ ഇത് കുഴച്ചിട്ട് എടുത്ത് വെക്കണം. ഒരു 10-15 മിനിറ്റ് എടുത്ത് വെക്കണം അല്ലേ, ഒന്ന് സോഫ്റ്റ് ആവാൻ. അത്ര ഒന്നുമില്ല അല്ലേ, നമ്മൾ ചപ്പാത്തി പൊടി കുഴക്കും പോലെ കുഴക്കുക. അതന്നെ. കുറച്ച് വെളിച്ചെണ്ണ, നമുക്ക് ഇഷ്ടമുള്ള ഏതാ ഓയിൽ വെച്ചെങ്കിൽ അതൊഴിച്ചിട്ട് കുഴച്ചിട്ട് എടുത്ത് വയ്ക്കുക. ഇന്നലെ ഇവർ രണ്ടാളും കൂടിയിട്ട് എന്താ ഉരുളക്കിഴങ്ങ് വറുത്തു അല്ലേ?
ഉം.
ഇന്നലെ ഉരുളക്കിഴങ്ങ് വറുത്തു. ഇങ്ങനെ ഓരോന്നൊക്കെ അത് ഇതൊക്കെ ചെയ്തിട്ട് ഇടൂട്ടാ.
വീഡിയോ ഒക്കെ നമ്മളിങ്ങനെ എടുത്തു വെക്കും. എടുത്തു വെച്ചത് അപ്പം തന്നെ നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല വെച്ചെങ്കിൽ പിന്നെ അത് വേണ്ടാന്ന് വെക്കും. അങ്ങനെയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ആ ഒരു പിന്നെ ചിലത് പകുതി എടുക്കുള്ളൂ.
പിന്നെ ചിലത് പകുതി പകുതി എടുക്കും.
പിന്നെ വർത്താനത്തിലൊക്കെ പെട്ട് പിന്നെ വേറെ ആരെങ്കിലുമൊക്കെ വർത്താനം പറയുന്നത് അങ്ങനെയൊക്കെ പോകുമ്പോൾ പിന്നെ അത് അതിനോടുള്ള ആ ഒരു ഇത് പോവും. അപ്പോൾ പിന്നെ അതവിടെ വെച്ചിട്ടുണ്ടാവും. പിന്നെ അത് ഇടൂല്ല. അങ്ങനെ കേട്ടാ.
അങ്ങനെ വന്നിട്ട് അങ്ങനെ ആവും.
ചായക്ക് കടിയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുക തന്നെയാണ് കേട്ടോ ചെയ്യുക. പിന്നെ ഇപ്പോൾ നമ്മൾ രാവിലെ മിക്കതും ചപ്പാത്തിയാണ്. ഇതാ കണ്ട ഈ ഒരു പരുവത്തിൽ നമ്മളതിനെ ആക്കണം കേട്ടോ.
എണ്ണ ഒഴിച്ചിട്ട് ഇങ്ങനെ
വെളിച്ചെണ്ണ ഒഴിച്ചിട്ട്, അല്ല വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ എന്തെങ്കിലുമൊക്കെ ഒഴിച്ചിട്ട് അങ്ങനെ ആക്കുക.
നമുക്ക്
പിന്നെയാണ് വെള്ളം ചേർത്തിട്ട് കുഴക്കണത് അല്ലേ. ഇതെങ്ങനെ ഉണ്ടാക്കുകയെന്ന് എനിക്കറിയണ്ടായിരുന്നില്ല കേട്ടോ. കഴിച്ചിട്ടുണ്ട് ഞങ്ങൾ നല്ലവണ്ണം. പക്ഷെ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത് ഇപ്പോൾ ആ റീൽസിൽ കണ്ടപ്പോഴാണ് മനസ്സിലായത്. അതുവരെ അറിയണ്ടായിരുന്നില്ല ഇതെങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത്. അതിന് മൈദയാണ് ഉപയോഗിക്കുക എന്ന് പോലും എനിക്ക് അപ്പോഴാണ് മനസ്സിലായത്.
കുറേ
കുറച്ച് ഒഴിച്ചാൽ മതി എന്നല്ല പറയണത്.
കുഴക്കട്ടെ ട്ടാ.
ഇനി ഇത് നന്നായി കുഴക്കട്ടെ കേട്ടോ അവള്.
റോസപ്പൂ കാണിച്ചു കൊടുത്താണ് ഞാൻ.
ഞാനന്ന് വാങ്ങിച്ച ചെടിയൊക്കെ എന്ന് പറഞ്ഞത് റോസയൊക്കെ ഞാൻ വെട്ടി കളഞ്ഞു കേട്ടോ ആകെ. എന്താ വെച്ചാൽ നമ്മളന്ന് മേടിച്ച കുറേ ചെടികളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതൊക്കെ ഞാൻ കുറേ വെട്ടി കളഞ്ഞു കേട്ടോ. വെട്ടി കളഞ്ഞിട്ട് പിന്നെ വന്നതാണ് കേട്ടോ ഇത്. കാരണം എന്താണെന്നറിയോ, അതിൻ്റെ ഇലയൊക്കെ നാശമായി. അപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഞാനന്ന് വെട്ടി കളഞ്ഞപ്പോൾ പിന്നെ ഇവിടെ വെച്ചിട്ട് വെട്ടി കളഞ്ഞു. കണ്ട, ഇതിലൊക്കെ വെട്ടി കളഞ്ഞപ്പോൾ ഇവിടെയൊക്കെ വെച്ച് വെട്ടി കളഞ്ഞു. അപ്പോൾ ഉണ്ടായതാണ് ഈ 3 ഇല. ഇതിൻ്റെ മുകളിൽ മുട്ടുണ്ടായിട്ടുണ്ട് കണ്ട. ഇങ്ങനെ 3 മുട്ട് ഇപ്പം ആദ്യമായിട്ടാണ് വരണം കേട്ടോ. മറ്റേത് ഓരോ മുട്ട് ഇങ്ങനെ വരുള്ളൂ. അത് വന്നിട്ട് ചിലപ്പോൾ അത് കൊഴിഞ്ഞു പോവും. അങ്ങനെയാണ് അപ്പം ഇങ്ങനെ നിൽക്കട്ടെ അത്. പിന്നെ ഉള്ളതൊന്ന് ഇവിടെയാണ് നിൽക്കണത് കണ്ട. ഇതിൻ്റെ മുകളിൽ മുട്ട് വരും, ഒരു പൂവുണ്ടാവും കണ്ട. ഇതുപോലെ ഇതിപ്പോൾ ഒരെണ്ണല്ലേ, ഒരു മുട്ടുണ്ടായില്ലേ. ഇങ്ങനെ ഓരോന്നുണ്ടാവും, കൊല കൊത്തിയിട്ട് വരുന്നില്ല, അതാണ്. പിന്നെ നമ്മൾ മുളകല്ല അന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ആ മുളകിൻ്റെ മുകളിൽ കണ്ട കുറേ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കണ്ടോ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. നിറച്ച് പൂവ് വന്നിട്ടുണ്ട്. അങ്ങനെ അടിയിൽ നിന്ന് കാണുമ്പോൾ കണ്ടോ അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പം അങ്ങനെ നിൽക്കണു കേട്ടോ. വലിയ പുരോഗമനം എന്ന് പറയാം. പിന്നെ അതിൻ്റെ ഇവിടെ ഒരു കമ്പുണ്ടായിരുന്നു, അത് ഞാനിവിടെ ഒടിച്ചു കുത്തിയിട്ട് അതൊരു തയ്യായിട്ടാ, നല്ലൊരു തയ്യായിട്ട് വരുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇതൊക്കെ. പിന്നെ ഞാൻ എന്തെങ്കിലും വാങ്ങിച്ചു കൊടുത്തിട്ട് കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ അതുണ്ടാവില്ല. പിന്നെ എനിക്കപ്പോൾ ദേഷ്യം വരും. ദേഷ്യം വരില്ല, നമുക്കിങ്ങനെ ഒരു ഇതുണ്ടാവില്ലേ, അയ്യോ അത് കാണിക്കാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിക്കും കേട്ടോ. അത് നന്നാവണ്ടേ, എന്നാലല്ലേ കാണിക്കാൻ പറ്റുള്ളൂ. ഇത് നന്നാവണില്ല, പിന്നെ എങ്ങനെ കാണിക്കുക? അതാണ് സംഭവം. പിന്നെ നമ്മുടെ ചെടികളൊക്കെ നന്നാവുന്നുണ്ട് കേട്ടോ. അന്ന് ഉമ്മർത്തൊക്കെ വെച്ചില്ലേ, ഉമ്മർത്ത് വെച്ചത് പുറത്ത് വെച്ചതൊക്കെ നന്നാവുന്നുണ്ട്. അപ്പം അങ്ങനെ പിന്നെ ഞങ്ങൾ കുറച്ചൊക്കെ ഞങ്ങളുടെ കല്യാണത്തിൻ്റെ ആ ഒരു തിരക്കിൽ അങ്ങോട്ട് പെട്ടു കേട്ടോ. അതായത് ഓരോന്നിങ്ങനെ നമുക്കുണ്ടാവുമല്ലോ കുറേ തയ്യാറെടുപ്പും കാര്യങ്ങളൊക്കെ, അങ്ങനെ അതിൽ പെട്ടുപോയതാട്ടാ. കല്യാണത്തിൻ്റേതായിട്ടുള്ള ചെറിയ ചെറിയ വീഡിയോസ് എന്തെങ്കിലുമൊക്കെ മേടിക്കാൻ പോണതൊക്കെ ഇടാല്ലേ,
ആ, എടുക്കാൻ പറ്റിച്ചാ.
എടുക്കാൻ പറ്റിച്ചാട്ടാ. അപ്പോൾ ഇടുന്നുണ്ട് കേട്ടാ, സൗകര്യം പറ്റിച്ചെങ്കിൽ ഇടുന്നുണ്ട്. പിന്നെ വേറെ നമ്മൾ ചില പർച്ചേസിങ്ങിനൊക്കെ പോയത് ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ മോളിപ്പം അത് കഴിയണമല്ലോ, ഈ പരുവായിട്ടുള്ളൂ കേട്ടോ.
ആയിട്ടില്ല.
കുഴച്ചിട്ട് കുറച്ച് നന്നായി കുഴച്ചാൽ അത്രയും നല്ലതാണത്. നല്ല കറുമുറായിട്ട് ഇങ്ങനെ കരികരിന്നനെ
സോഫ്റ്റ് ആയിട്ട്.
മാവ് നല്ല സോഫ്റ്റ് ആയാലാണ് നമ്മുടെ ആ ഉണ്ടാക്കിയ സാധനം കുറച്ചും കൂടി ഒരു കറുമുറു വരുള്ളൂ. അതാണ് ഇപ്പോൾ മോള് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതൊന്ന് സെറ്റാവട്ടെ കേട്ടോ. അപ്പോൾ ഒരു 10-15 മിനിറ്റൊക്കെ വെക്കണ്ടേ? അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക്
ആ, 20 മിനിറ്റ് കുഴച്ച് കഴിഞ്ഞ് 20 മിനിറ്റ് വെക്കാനാണ് പറഞ്ഞത്.
കുറച്ച് കഴിഞ്ഞ കുഴച്ച് കഴിഞ്ഞിട്ട് 20 മിനിറ്റ് വെക്കാനാണ് പറഞ്ഞത്. അപ്പോൾ മോള് അത് 20 മിനിറ്റ് കഴിഞ്ഞിട്ട് കാണിക്കാതാ പറയുന്നത് കേട്ടാ. മോള് ഇങ്ങോട്ട് നോക്കിയേ. ആ, ഞങ്ങളിപ്പോൾ തന്നെ പുറത്തേക്ക് പോയി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ അതാണ് കണ്ണൊക്കെ എഴുതിയിട്ട് ഇങ്ങനെ നിൽക്കണത്.
അതാണ് കണ്ണൊക്കെ എഴുതിയിട്ടാണ്. അല്ല, ഞാൻ ഈ വക പരിപാടി
അല്ലെങ്കിൽ വീട്ടിൽ നിൽക്കുമ്പോഴൊന്നും ഒന്നും ചെയ്യാത്ത ആളാട്ടോ അവള്. അപ്പോൾ കുഴച്ച് കഴിഞ്ഞിട്ട് കാണിക്കാട്ടാ. അപ്പോൾ നമ്മൾ 20 മിനിറ്റാണ് വെച്ചത്. 20 മിനിറ്റൊക്കെ വെക്കൽ കഴിഞ്ഞിട്ട് മോള് ക്ഷമ കെട്ടി ഇരുന്ന് ഇരുന്ന് ഇരുന്നിട്ട് വന്നിട്ടുണ്ട് കേട്ടാ.
ഇനിയൊന്നുമില്ല, അത് ഉരുട്ടല്ലേ വേണ്ടോ?
ഇത് ഉരുട്ടണം.
ആ, ഇതിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് അങ്ങോട്ട് ഉരുട്ടുക.
ചെറുതാക്കി ഉരുട്ടാം, ഞാൻ ആവാൻ മെനക്കെട് വേണ്ട.
അതിനൊരു വലിപ്പമുണ്ട് കേട്ടോ, തനത് വലിപ്പം. അതുണ്ടെങ്കിൽ അത് ഭംഗിയുണ്ടാവുള്ളൂ.
ആ വലിപ്പം ഞാൻ കണ്ടിട്ടില്ലേ?
ഇല്ലല്ലോ.
ഞാൻ തിന്ന ഓർമ്മയില്ല.
അല്ല.
അതല്ലേ ഞാൻ ഇപ്പൊ
ഇവിടെ ഇന്നും കൊണ്ടുവരും ഞങ്ങള്, ഞാനും
നിങ്ങളൊക്കെ തിന്നുണ്ട്, ഞാൻ തിന്നിട്ടില്ല. ഇതാ, ഇങ്ങനെ എടുക്കാം.
പിന്നെ മോൾക്കൊരിതുണ്ട്, ഇത് കാണുമ്പോൾ അവൾക്കൊരു അറപ്പാണെന്ന്. അങ്ങനെ തിന്നാണ്ടിരുന്നുണ്ട് കുറേ കാലം കേട്ടാ. ആ,
ഇതിൽ വെക്കാം.
അങ്ങനെ തിന്നാണ്ടിരിക്കും കേട്ടോ അവള് കുറേ സാധനങ്ങൾ.
ഇതൊന്നും കണ്ട
പായസം കുടിക്കില്ല, അറപ്പ്.
അങ്ങനെ തോന്നേണ്ട കാര്യമില്ല.
എന്തോ പോലെ തോന്നുന്നു പറഞ്ഞിട്ട് പായസം കുടിക്കില്ല.
ഓർമ്മയില്ലാണ്ടാവും.
പിന്നെ ഈ സാധനം തിന്നില്ല.
ഇത് ഓർമ്മയില്ലാണ്ടാവും, തിന്നുണ്ടാവും.
ഒരു കടയിൽ നിന്ന് കിട്ടണത് നല്ലൊരു കറുപ്പ് കളർ തന്നെയാവുക.
ഇത്ര വലിപ്പം വേണോ?
ആ, അത്ര നീളനെ ആക്കിക്കോ കുറച്ച്. അതിൻ്റെ ആ ഒരു ഷേപ്പ് കടയിൽ നിന്ന് വാങ്ങണതിൻ്റെ ഒരു ഷേപ്പ് നമുക്കിഷ്ടമുള്ള വലിപ്പത്തിൽ ഉരുട്ടാട്ടോ. അതിന് പക്ഷെ അതിനൊരു നമ്മുടെ ഒരു വിരലിൻ്റെ, ഒരു ചെറു വിരലിൻ്റെ ഒക്കെ അത്ര ഉണ്ടാവുള്ളൂ കടയിൽ നിന്ന് വാങ്ങണതൊക്കെ. അങ്ങനെ അങ്ങനെ തന്നെ ആക്കിയാൽ മതി, കാരണം എണ്ണയിൽ ആക്കേണ്ടതല്ലേ.
വേഗം ആവണ്ടേ? വേഗം ആവില്ല.
ചെറുതീയിൽ വേണം കേട്ടോ ആക്കാനായിട്ട്. അല്ലെങ്കിൽ ഒറ്റ ആക്കലിന് അതിൻ്റെ പുറമെ മാത്രം വേവും, ഉള്ളു വേവില്ല.
ഇത് ഉരുട്ടട്ടെ ഇനി. ഇത് കുറേ ഉണ്ടല്ലോടി. പണി പാളിയോ? പണി പാലും വെള്ളത്തിൽ കിട്ടിയ. ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം.
ഇതുകൊണ്ട് മുഴുവൻ ഉണ്ടാക്കുമ്പോൾ നല്ലോ തോനെ ഉണ്ടാവും കേട്ടത്.
ഞാനേ ഇത് ആകെ കുറച്ച് മൈദ ഉള്ളു വെച്ചിട്ട്.
ആവശ്യത്തിന് ഉണ്ടാക്കിയാൽ മതി. എന്നിട്ട് ബാക്കിയുള്ളത് വേണമെങ്കിൽ ഒരു ചപ്പാത്തി പോലെ ഉണ്ടാക്കിയിട്ട് ആ എണ്ണയിൽ പൊരിച്ചെടുത്തോ.
മറ്റേ മറ്റേ സാധനം ഉണ്ടാക്കാണെങ്കിൽ ഉന്നക്കായ. അല്ല, ഉന്നക്കായ അല്ല, എന്താ ഒരു പേര് പറയില്ലേ, മൈദയില് തേങ്ങയും ഇതും വെച്ചിട്ട്.
ഞാൻ കേട്ടിട്ടില്ലല്ലോ.
ആ, ഉണ്ട്. മൈദ ഇങ്ങനെ ചുരുട്ടില്ലേ?
ഒലാഞ്ചോ?
ആ.
അതിന് മൈദ കലക്കുക വേണ്ടത്.
അതെ, ആ ദോശ പോലെ.
ദോശ പോലെയാക്കുക.
ആ ശരി, അത് നമുക്ക് വേറെ ദിവസം ഉണ്ടാക്കാം.
ഇപ്പൊ മോള് തന്നെ അടുക്കളയിൽ കേട്ടോ. അത് കാരണം കൊണ്ട് മോള് തന്നെയാണ് രാവിലത്തെ ചായക്ക് കടി ഉണ്ടാക്കലും ഒക്കെ ഉണ്ടാക്കണത് മോളാ.
വെറൈറ്റി ഒക്കെ തിന്നാം.
ഞാനൊക്കെ ഇതിന് മടി പിടിച്ചു ഒന്നല്ല കേട്ടോ. എനിക്ക് എൻ്റെ കൈ നാളെ ഒരു ദിവസം ഇവിടെ വീണതാ. വീണെന്നൊന്നും വലിയ പ്രശ്നം തോന്നിയില്ല. ഇപ്പൊ വീണിട്ട് ഒരു 5 മാസമൊക്കെ ഉണ്ടാവൂലേ?
എന്നിട്ട് 5 മാസല്ലേ, ഒരു കൊല്ലേ.
ഒരു കൊല്ലാവാനായി വീണിട്ട്. പക്ഷെ ആ വീണപ്പോ ഒന്നും ഒരു കുഴപ്പം തോന്നിയില്ല, വേദനയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ കൈ ഇങ്ങനെ നമുക്കിങ്ങനെ വിങ്ങില്ലേ ഉള്ളിലിങ്ങനെ, അതിൻ്റെയാന്ന് വിചാരിക്കണു.
അതിന്റെയാന്ന് വിചാരിക്കണം.
ഇനി അതോ മഴ പെയ്ത് തണുപ്പിൻ്റെ ആണോന്ന് അറിയില്ല, വയസ്സായില്ലേ, അതിൻ്റെയൊക്കെ ആവും ചിലപ്പോൾ കൈ വേദന. അപ്പം ഞാനല്ല അടുക്കളയിലൊന്നും ചെയ്യണതൊക്കെ മോൾ തന്നെയാണ് കേട്ടോ. കൈ നിവരണില്ല, കയ്യിനൊരു പിടുത്തം പുറകിൽ ഭയങ്കര വേദന. ആ വീണപ്പോൾ ഇങ്ങനെ കൈ തട്ടിണ്ടായിരുന്നല്ലോ അന്ന്. ആ അല്ല ഞാൻ പറഞ്ഞില്ലേ എന്നിട്ട് കൈ തട്ടിന്ന്.
ഞാനല്ലല്ലോ വീണ, അവിടെ അല്ലേ വീണേ, ബാത്റൂമിന്റെ ആ രണ്ട് സ്റ്റെപ്പ് പോലുള്ള.
ആ ദാ ഇവിടെയാണ് കേട്ടോ വീണത്. അവിടെ വീണ കണ്ടാ, ആ സ്റ്റെപ്പുള്ളടത്ത് ആ സ്റ്റെപ്പും അന്ന് കൈ തട്ടിയിട്ടുണ്ടായിരുന്നു. ആ പിന്നൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അവിടുന്ന് ഇപ്പോഴാണ് വേദന. അപ്പോൾ 2-3-4 ആഴ്ചയായിട്ട് തീരെ കൈ നിവർത്താനേ പറ്റണില്ല.
ഇങ്ങനെ മതിയില്ലേ? ഇത്ര മതിയില്ലേ?
അപ്പോൾ മോള് ഇത് മുഴുവനാക്കട്ടെ കേട്ടോ, നോക്കട്ടെ എന്തോരം ഉണ്ടാവുമെന്ന്.
എന്നാ ചട്ടി
അപ്പം മോളൊക്കെ പിരിച്ചുണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഒക്കെ ഇങ്ങനെ നീളനെ നീളനെ ആക്കിയിട്ട് ഇതാ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാം കഴിഞ്ഞു. കുറച്ച് സമയം എടുത്തു കേട്ടോ ഇത് ചെയ്യാനായിട്ട്.
ഇതെന്തിനാ അത് വെച്ച് കൊടുക്കണത്?
പിന്നെ
വെള്ളം കാണാൻ തോപ്പിക്കത്തില്ല.
അതല്ല, ഇതാ ചോദിച്ചേ.
നമുക്ക് എന്നാ പൊരിച്ചെടുക്കണം.
ഇത് ഉണ്ടാക്കണ്ട ചപ്പാത്തി.
നമ്മള് കഴിക്കണ ഇത് ചപ്പാത്തിയാ.
അതിൻ്റെ ഇടയിൽ അമ്മ കണ്ണന് ചായ ഉണ്ടാക്കാൻ വന്നതാണ് കേട്ടോ ഇപ്പോൾ ഇവിടെ ഈ കാണുന്നത്.
ഇത് പൊരിക്കാൻ വെച്ചാ സാധനം.
മോളുണ്ടാക്കിയ സാധനം പൊരിക്കാൻ വേണ്ടിയിട്ട് അമ്മ എടുത്ത സുഖതാട്ടാ ചപ്പാത്തി ചുടുന്നൊക്കെ.
ചായയിലിട്ടിട്ടതില്
ആൾക്കാരാണ്.
ഈ വക ആൾക്കാരാണ് ഇവിടെ മോൾക്ക് കൂട്ടിനുള്ളത്.
ചായയിലെടുത്തിട്.
ആ അതിടാ,
ആ ചെക്കൻ ചൂടാക്കി വേഗം കൊടുക്കാൻ.
ആ കൊടുക്ക. ഇതെന്തിനാ അവന് ചായ വെക്കാൻ പറഞ്ഞ? ഇതല്ല ഞാൻ പറഞ്ഞ്, നേരത്തെ ഞാൻ ഉണ്ടാക്കി വെച്ചില്ലേ ഒരു കഷായം പോലത്തത്, അത് കുടിക്കാനാ പറഞ്ഞ്.
ഇതിപ്പോ പുതിയ സാധനം. ഇത്ര മതിയാ?
ആക്കെ മതിടി.
ഇത് മതിയാ? കുറച്ച് വെളിച്ചെണ്ണയിലല്ലേ
കുറച്ച് മതി എണ്ണ.
ഇടാൻ പോവാണ്.
അത് മുങ്ങി കിടക്കൊക്കെ വേണോ?
രഹസ്യങ്ങളൊക്കെ
രഹസ്യമൊന്നല്ല, എണ്ണ ചൂടായിണ്ട്.
ചെറിയ തീയിൽ വെച്ച് ചൂടാക്കിട്ടാ മോളെ, അല്ലെ ഉള്ളില് വേവില്ലേ? ആ.
മര്യാദക്കായ
ആവും എന്തപ്പോ.
ആയാലും ആയില്ലെങ്കിലും ഇതിൽ കാണിക്കും. അതാണ് ഈ പാചകത്തിന്റെ പ്രത്യേകത.
അതിൽ വരണം.
ഇനി ഇതൊന്ന് മൊരിഞ്ഞ് വരട്ടെ കേട്ടോ കുറച്ച്.
ഇതൊന്നും കൂടി പൊന്തി വരണ കാണിക്കുക.
ഡാ കണ്ട, നമ്മൾ ചെറുതാക്കിയിട്ട് ഉണ്ടാക്കിയാൽ മതി.
ഇത് കണ്ട, അയ്യവാ,
അത് കണ്ട, ഈ എണ്ണയിലിട്ടുമ്പോൾ ഒന്ന് പൊരിഞ്ഞ് വരുമ്പോൾ അത് വലുതാവും,
കുറച്ചുകൂടി പൊന്തി വന്നു.
കുറച്ചുകൂടി വലുതാവും.
പൊള്ളക്കുന്നു.
ആ പൊള്ളക്കും അത്.
അവർ കഴിക്കട്ടെ എന്നിട്ട് മതി.
നന്നായി ഇളക്കിക്കോ.
ചെറുതാക്കി വെക്കാം.
ആ ചെറുതാക്കി വെക്കണം, എന്നാലേ ഉള്ളു വേവുള്ളൂ.
കുറച്ചുകൂടി കളറാവാം, കുറച്ചുകൂടി കളറാവാം.
അതിൻ്റെ ഉള്ളു വെന്തിട്ടോ നോക്കിയേ.
അതാ ഒന്ന് തണുക്കണം, ഒന്ന് ഉറക്കണം ഞാൻ.
തണുത്താല കുറച്ചുകൂടി ഈ ഒരു കളറാവാം.
അപ്പം മുകളിലതാ ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ.
ആവണ
വേണ്ടടി, അതിൻ്റെ മുകളിൽ ഇനി ഇതല്ല വരിക. ഇനി എടുത്തിട്ടോ.
കുറച്ചുകൂടി കളറായിക്കോട്ടെ. കട്ടി
ആ കളറായിക്കോട്ടെ.
ഒരു മിനിറ്റ്. ആ, ഇതെടുക്കാൻ പോകും.
ശബ്ദം കേട്ടില്ലേ? ഈ ശബ്ദമാവണം, അതാണ് അതിൻ്റെ ഒരു പരുവം.
കടിച്ചു നോക്കിയാ
ഞാൻ അടുത്തതും കൂടിയിട്ട്
അടുത്ത റൗണ്ട് ഇത് കാണിക്കും.
ആയി.
ഉപ്പിട്ട ഇത്.
ഉപ്പൊക്കെ ഇട്ട് കണ്ണൻ്റെ ചോദ്യമാണ് കുഴപ്പിക്കുക.
ആ.
ഉപ്പിട്ട നീ എന്തുണ്ടാക്കി കഴിഞ്ഞാലും ഉപ്പിട്ട നീ.
ഇല്ല ഇച്ചി.
ഇന്നസെൻറ്റും KPC ലളിത ഓർമ്മ ഉണ്ടാ ഒരു വീഡിയോയിൽ, അല്ല ഒരു സിനിമയിൽ എല്ലാം ചെയ്ത് കഴിഞ്ഞ് നോക്കിയപ്പോൾ പഞ്ചസാര ഇരിക്കണം അവിടെ. ഹലുവ ഉണ്ടാക്കിയതാ.
മാലുവല്ല മാവെന്നൊക്കെ.
എടീ ബേബിയേട്ടൻ്റെ അവിടെ ഈ വലിപ്പമുള്ള ഒരു തേൻമിഠായി ഇരിക്കുന്നുണ്ട് അവിടെ.
ഞങ്ങൾ കണ്ടത്.
ഞാൻ എല്ലാം വാങ്ങി കഴിഞ്ഞാ കാണണം.
എപ്പോ ഇന്നലെ ഞാൻ പിന്നെ അതില് പഞ്ചസാരയാവും മിക്കതും ചെലപ്പോ.
ആ ശരിയാ.
അപ്പഴേ വാങ്ങും.
ഇനി എല്ലാം വറുത്തെടുത്തിട്ട് നമുക്ക് വരാട്ടാ അടുത്ത പരിപാടിക്ക്. ഉറച്ചുണ്ടോ?
അടിപൊളിയുണ്ട്.
എന്താ?
ഇവിടുന്ന് ഇങ്ങനെ ഒരു വര വരും.
ആ ജനാലമലത്തെ പാത്രങ്ങൾ പോയപ്പോൾ എന്ത് വൃത്തിയാ അവിടെ.
ആ ഇങ്ങനെ വെറുതെ ഇരുന്നല്ലേ.
നല്ല വെളിച്ചമുണ്ട്. ആ മോളെല്ലാതും വറുത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടാ. ഇനിയുള്ള പരിപാടി പറഞ്ഞ മോളെന്താ വേണ്ടത്?
പഞ്ചാര പഞ്ചാര.
പഞ്ചസാര ഇട്ടിട്ട് ഒരു സ്വല്പം വെള്ളം ഒഴിക്കുക. പഞ്ചസാരക്ക് അളവുണ്ടോ?
ആയേ, അത് നമ്മള് മധുരത്തിനനുസരിച്ചാണ്.
ആ, മധുരത്തിനനുസരിച്ച്. അത് വേണ്ട, കുറേ വേണ്ട, അത് കുറച്ച് മതി.
ഇത്ര മതിയോ?
ആ, അതൊക്കെ മതി.
ഉരുകി വരുമ്പോ അത്യാവശ്യം ഉണ്ടാവും. ഇളക്കിക്കൊല്ല, അടി പിടിക്കത്. വീട് നോക്കി ആ കിട്ടാ.
മഞ്ഞളിടണ കളറിന്?
ഏയ്, വേണ്ട.
നമുക്ക് ഈ കളർ മതിയല്ലേ? ഇത്ര കുറച്ച് പഞ്ചാര മതിയോ?
അത് മതി, നല്ല മധുരം ഉണ്ടാവും.
തോനെ.
മധുരം കുറച്ച് കഴിച്ചാൽ മതി.
കുറച്ചുകൂടി ഇട്ട് അതാവില്ലെന്ന് തോന്നുന്നു കണ്ടിട്ട്.
കുറച്ചുകൂടി ഇടാം എനിക്കെന്തായാലും.
മോള് വീണ്ടും ഇടണു മോള് പഞ്ചസാര.
ആ നാളെ
അത് നമ്മുടെ മധുരത്തിനനുസരിച്ചാണ് കേട്ടോ. അപ്പൊ ഇവർക്ക് കുറേ മധുരം വേണമെന്നാ പറയുന്നത് കേട്ടോ.
ഇതിന്റെ മുകളിലിങ്ങനെ പരണ്ടിരിക്കണം. ഇതിന്റെ
എല്ലാതുമേ പരണ്ടിരിക്കുക വേണ്ടോന്ന്.
ഇതിമ്മ തോനുണ്ടല്ലോ.
പക്ഷെ അവർക്ക് തോനെ മധുരം വേണം പറഞ്ഞിട്ടാണ് അങ്ങനെ ഇട്ടത്. പഞ്ചസാര ജസ്റ്റ് ഒന്ന് ഉരുകി വരണം കേട്ടോ. മൊയ്യ കാരമലൈസ് ചെയ്യണതിൻ്റെ തിരക്കിലാട്ടാ. തീ അധികം വെച്ചാലേ ഈ പഞ്ചസാരക്ക് വേറൊരു ടേസ്റ്റ് വരും. അതില്ലാതിരിക്കാനാണ് കേട്ടാ ഇപ്പം ഇങ്ങനെ ചെയ്യണത്. ശരിക്കും പഞ്ചസാര ഇട്ടിട്ട് ഇങ്ങനെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ കുറച്ച് വെള്ളം ഒഴിക്കുകയാണ് ചെയ്യുക മോള്.
കണ്ണൂടാ.
പക്ഷെ ആർത്തി കൊണ്ട് ആദ്യം വെള്ളം ഒഴിച്ചു, പിന്നെ പഞ്ചസാര ഇട്ടു കേട്ടാ. എങ്ങനെയായാലും നമുക്ക് മധുരം കിട്ടിയാൽ മതി. എന്നാലും മറ്റേതാകുമ്പോൾ ഒരു ഗോൾഡൻ കളറിൽ വരും.
അത് ഇതിലും വരും.
ആ, ഇതാവുമ്പോൾ എന്ന് പറഞ്ഞാൽ പഞ്ചസാര ഉരുകി വരുന്ന സാധാരണ ഒരു കളറേ ഉണ്ടാവുള്ളൂ.
അപ്പൊ പരത്തി.
ഗോൾഡൻ കളറിൽ വരണ വെച്ചെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ വേണമെങ്കിൽ നമുക്കിതിൽ കളർ ഇഷ്ടമുള്ളവർക്ക് അത് ഇടാം. ഫുഡ് കളറൊക്കെ ചേർക്കാട്ടാ. നമ്മളിപ്പോൾ ഒന്നും ചേർക്കണില്ല. നമ്മൾ ഈ ഉണ്ടാക്കിയ ഈ ചിപ്സ് തന്നെ ഒരു കളറുണ്ട് അല്ലേ? അപ്പം അത് കാരണം കൊണ്ട് ഇങ്ങനെ ഇടാം. പിന്നെ കളറ് ചേർക്കണത്
കുറച്ചുകൂടി ഇട്ടിട്ടാ.
ആയിട്ടില്ല സൗണ്ട്.
നല്ലതൊന്നും അല്ല കേട്ടോ.
ആ മതി, ഇനി ഇട്ടോടി.
ഇത് ഇങ്ങനെ ഉണങ്ങിയ പോലെ ഇരിക്കും ചിലപ്പോ ഇതിന്റെ മേലെ. കുറച്ച്
കരിയുള്ളടി. അത് ഇനി ഇട്ടിട്ട് അതിമൊന്ന് പറഞ്ഞിട്ടുണ്ടേ.
ആ അതന്നെ, ഇട്ടോ ഇട്ടോ.
ഇട്ടോടി ഇട്ടോടി അത്.
ഇടണോ?
ആ ഇട്ടോ ഇട്ടോ.
ഇടാൻ പോട്ടാ.
ആ ഇട്ടോ.
ആ മൊയ്യ് അത് ഇടാൻ പോവാട്ടോ.
ഞാൻ
ആ ഇനി അതൊക്കെ നന്നായി ഇളക്കി യോജിപ്പിച്ച്.
കണ്ടോ? ആ കുറച്ച് നേരം ഇളക്കിക്കോ, അത് കുഴപ്പമൊന്നുമില്ല.
ഇതിങ്ങനെ കുറച്ച് നേരം ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഈ പഞ്ചസാരയൊക്കെ എല്ലായിടത്തേക്കും ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്.
കണ്ടോ, പഞ്ചാര ആയിട്ടില്ല.
നന്നായി ഇളക്കിക്കോ, നന്നായി ആക്കിക്കോ, ഇങ്ങനെ തന്നെ ഉണ്ടാവുക.
മതി മതി മതി. ആ എടുത്ത് ഓഫാക്കിക്കോ.
കണ്ടോ, പഞ്ചാര കാരമൽ ആവാണ്ടിട്ടപ്പോ ഇങ്ങനെ ഉണങ്ങി പിടിച്ചിരിക്കണ അതിനകത്ത്.
കാരമല ചെയ്യാണ്ടിട്ട കാരണല്ല അത്. ആദ്യം കാരമൽ
അല്ലല്ല, ഇത് കളറ് മാറാൻ തുടങ്ങുമ്പോഴാ ഇടുക.
കളറ് മാറിയതല്ല, അവർ കളറ് ചേർത്തതാ, ഫുഡ് കളറ്.
പക്ഷെ ഇത് ഇങ്ങനെ നിക്കില്ലേ ഉണങ്ങിയ പോലെ.
ആ ഉണങ്ങിയ പോലെ നിന്നാലും കുഴപ്പമൊന്നുമില്ല അതിൻ്റെ മുകളിൽ.
എന്നാ കഴിഞ്ഞു, കത്തിക്കല് കഴിഞ്ഞു.
ഇളക്കിക്കോ.
ഇനി എന്തിനാ ഇളക്കണേ?
ആ
ഇടാൻ.
അല്ല, നല്ല കല്ല് പോലെ ഇരിക്കുന്നുണ്ട് കേട്ടോ ശബ്ദമൊക്കെ. ഇനി ഇത് ചൂടാറണം, അത് ഒന്ന് ആറണം. അപ്പം നല്ല കരുകരുന്നനെ കടിക്കാട്ടാ.
എന്നാ നമുക്ക് രണ്ടാമത് നല്ല പോലെ ഇട്ടിട്ടുണ്ടാക്കാം.
പറയാ
ഇടാം, യൂട്യൂബിലിടാം.
പറയ്.
മോള് പറയാ കൊറേ കഴിഞ്ഞിട്ട് ഇടാൻ പാടുണ്ടായിരുന്നുള്ള. അവള് ഞങ്ങള് പറഞ്ഞിട്ട് അവള് ആദ്യം ഇട്ട കാരണമാണ് ഇങ്ങനെ ആയതെന്ന് അവള് പറയുന്നത് കേട്ടാ.
ആ ഇത് കുറച്ചുകൂടി ആവണം. അല്ലെ ഇതിപ്പോ ഇങ്ങനെ ഉണങ്ങി കടിച്ചിങ്ങനെ നിക്കുണ്ട്.
പക്ഷെ ഇങ്ങനെ ഇരിക്കണത് നല്ല ടേസ്റ്റാണ് കേട്ടാ. ആ പിന്നെ ഒരു കാര്യമുണ്ട്, പഞ്ചസാര ഓവറായിട്ട് എടുത്താലും ഇങ്ങനെ ഉണ്ടാവും ഇല്ലേ?
ഇല്ലില്ല, പഞ്ചസാര ഓവറായെടുത്ത കയ്ക്കുന്നുള്ളൂ, ഇങ്ങനെ ആവില്ല.
ആ പഞ്ചസാര ഓവറാക്കി എടുത്താൽ കഴിക്കല്ല, അത് കരിഞ്ഞാ കഴിക്കും.
അതന്നെയാ പറഞ്ഞേ.
ആ ഇത് കുഴപ്പമൊന്നുമില്ല. അപ്പൊ മോളിവിടെ തർക്കിക്കുണ്ടായിരുന്നു എന്താന്ന് വെച്ചല്ല പറയണത്, കാരമലൈസ് ചെയ്തത് കുറഞ്ഞിട്ടിട്ട കാരണം കൊണ്ടാണ്, ഞങ്ങൾ പറഞ്ഞിട്ടിട്ട കാരണം കൊണ്ടാണ് ഇങ്ങനെയെന്നാണ് കേട്ടോ.
തർക്കിക്കല്ല, അങ്ങനെ തന്നെയാണ്. ഇതെങ്ങനെ ഞങ്ങള് പറയട്ടെ ഇനി ഇത് കറക്റ്റ് അങ്ങനെയാണ്.
ആ ഇത് കണ്ട, ഇതെനിക്കിഷ്ടായി. പണ്ട് നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ ഐനാസ് ഇതുപോലെ പൊതിഞ്ഞിട്ട് പഞ്ചസാര ഇരിക്കുന്നുണ്ടാവും.
തിന്നോട്ടെ.
കണ്ടാ, ചൂടാറിയിട്ടില്ല കേട്ടോ, ഭയങ്കര ചൂടുണ്ട്.
രസത്തിന് കുറവൊന്നുമില്ല, ഉണങ്ങി കടിച്ച് നിക്കണമെന്നുള്ള.
ടേസ്റ്റിന് കുറവില്ല കേട്ടോ, ടേസ്റ്റ് അടിപൊളിയാ. നമ്മളെ കടയിൽ നിന്ന് വാങ്ങുന്ന സാധനത്തിന്റെ ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റിന് കുറവൊന്നുമില്ല, ഇതിങ്ങനെ നിന്നു മാത്രം മേലെ.
ചൂടാറണട്ടാ.
തിന്നോക്കണ.
കണ്ണു തിന്നോക്കിയാ.
രസമുണ്ട് കേട്ടോ, രസമില്ലാന്ന് പറയുന്നില്ല.
ചൂടാണ് കേട്ടോ, പല്ലിന് മുകളിൽ ചൂടുണ്ട്, ടേസ്റ്റ് ഉണ്ട്. അപ്പം മൂപ്പര് അതാ പറഞ്ഞ, കുറേ ഒന്ന് നന്നായിട്ട് ആയിട്ട് ഇട്ടുകൊടുത്താൽ മതി. അപ്പൊ ഇതുപോലെ
കളറ് പഞ്ചാര കളറ് മാറി വരണ ടൈമിൽ ഇട്ടുകൊടുത്താൽ മതി.
ഇട്ട് കൊടുത്താൽ മതി. ആ അതന്നെ, പഞ്ചസാരയുടെ കളറ് മാറുമ്പോൾ ഇട്ട് കൊടുത്താൽ മതി എന്നാണ് മോള് പറയണത്.
അധികം മാറാൻ നിക്കണ്ട, അധികം മാറി കറ്റും.
ആറാം നമ്പർ.
കണ്ണൻ പറയാ, നമ്മൾ ഈ പൂരത്തിന് വാങ്ങില്ലേ 6-ാം നമ്പർ എന്ന് പറഞ്ഞ സാധനം, അതുപോലെ ഉണ്ട് എന്നത് തിന്നാനായിട്ട്. നല്ല രസമുണ്ട് കേട്ടോ. പെട്ടെന്ന് തകർന്നിട്ട് പോരും ഇങ്ങനെ. അത് കാരണം നല്ല അതല്ല,
രസത്തിന് കുറവില്ല കേട്ടോ, അല്ലെങ്കിലും രസമുണ്ട്
കടുപ്പൊന്നുമില്ല, നല്ല അതിൻ്റെ ഉള്ളിൽ നല്ല നമ്മളിങ്ങനെ കടിക്കുമ്പോഴേക്കും തകരില്ലേ, അങ്ങനെ ഒരു സംഭവമുണ്ട്. അങ്ങനെ തന്നെയാണ് അത് വരേണ്ടത് കേട്ടോ. നല്ല കറുമുറ ചൂടാറി കഴിഞ്ഞാൽ. അപ്പം അതാണ് കേട്ടോ. അപ്പം ഇന്ന് മോളുണ്ടാക്കിയ സാധനമാണ് ഇത്. ഇങ്ങനെ നിലവിട്ട് പറയണമെങ്കിൽ കേട്ടോ, അത് ഉണ്ടാക്കാൻ പോവുകയാണ് ഉണ്ടാക്കാൻ പോവുകയാണെന്ന്. അപ്പം അത് ഇപ്പം ഉണ്ടാക്കിയത് കേട്ടോ.
രസമുണ്ട്.
അപ്പം നമ്മൾ കുറേ ഈ വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അപ്പം എൻ്റെ ഏകദേശം ഒരു മാസമൊക്കെ ഉണ്ടാവും അല്ലേ?
3-4 ആഴ്ച.
ഒരു മാസം ഒരു മാസമൊക്കെ ആയിട്ടുള്ളൊരു മാസം മുന്നേ തോന്നുന്നു ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ
അതിൽ കുറേ കമൻറ്റുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ഷൈനി സുരേഷാണോ അതോ ഷിനി സുരേഷാണോ എന്ന് അറിയില്ല. ഷൈനി സുരേഷ് എന്നാണ് ഞാനത് വായിച്ചത് കേട്ടോ. അപ്പോൾ ആ ഷൈനി സുരേഷ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ഹായ് പറയൂ ചേച്ചി എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഷൈനി സുരേഷിന് ഒരു ബിഗ് ഹായ് കേട്ടാ.
മിക്ക വീഡിയോയിലും കമന്റ് ഇടാറുണ്ട്, 2-3 കമന്റ് ഒക്കെ ഇടാറുണ്ട്.
പിന്നെ 2-3 വീഡിയോയിലായിട്ടൊക്കെ കമന്റുകൾ ഇടാറുണ്ട് കേട്ടോ.
അപ്പൊ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യാലേ.
പക്ഷെ ഞാൻ അന്നത് മോള് കണ്ടിട്ട് എന്നോട് പറഞ്ഞിട്ടും ഞങ്ങളത് നോക്കിയതാണ്. പക്ഷെ പറയാം, പിന്നെ വീഡിയോ ഇട്ടിട്ടുമില്ല.
പിന്നെ വീഡിയോ ഇട്ടില്ല.
ഇട്ടത് നമ്മളൊരു എന്താ പറയുക, ആനയൂട്ടിൻ്റെ വീഡിയോ, അതിൽ നമ്മൾ വോയിസ് ഒന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം അത് കാരണം കൊണ്ടാണ് കേട്ടോ അത്ര വൈകി പോയത്. അപ്പം ഇത്ര വൈകി പോയത് സോറി കേട്ടോ. കാരണം നമ്മളോട് അങ്ങനെ ഒരാൾ കമൻറ്റ് നമുക്കൊക്കെ അയക്കാന്ന് പറഞ്ഞാൽ വലിയ കാര്യം കേട്ടോ. കമൻറ്റുകളൊക്കെ അയക്കാന്ന് കാരണം നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടിട്ടല്ല അവരയക്കണത്.
ഇപ്പൊ ഇതുപോലെ എല്ലാരും സപ്പോർട്ട് ചെയ്യാലേ
അപ്പം നമ്മൾ പറയാൻ വൈകി പോയതിൽ ഒരു ചെറിയൊരു വിഷമം അറിയിക്കുകയാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ അത് ഞങ്ങളുടെ കയ്യിൽ നിന്ന് പറ്റിയൊരു മിസ്റ്റേക്കല്ല, അത് കാരണം കൊണ്ട്. അപ്പോൾ ഷൈനി സുരേഷിന് വലിയൊരു ഹായ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഒക്കെ ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിട്ട് വിട്ട് പോണുണ്ട്, വീഡിയോസ് വിടാൻ നേരം വൈകണമൊക്കെ ഉണ്ട്.
എല്ലാരും.
അപ്പം നമ്മളിനി വീഡിയോകളൊക്കെ ആയിട്ട് വരാം. അപ്പം എന്താ പറയുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യാം കേട്ടോ.
എന്താ?
അത് ഉണ്ടാക്കണ്ട.
അവൽ മിൽക്ക്. ആ കണ്ണ അവൽ മിൽക്ക് ഉണ്ടാക്കാനൊക്കെ മേടിച്ചു കൊണ്ടെന്ന് വെച്ചിട്ട് ഇരിക്കുകയാണ്. അവന് കുറച്ച് സുഖമില്ലായ്മ ഉണ്ടായി കാരണം ഇരിക്കുകയാണ് കേട്ടോ. വയറിന് സുഖമില്ലാന്ന് പറഞ്ഞിട്ട് ഇരിക്കുക. അപ്പോൾ അവൽ മിൽക്കിൻ്റെ അത് വാങ്ങി കൊടുത്തിട്ട് അവിടെ വെച്ചിട്ടുണ്ട്, ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറേ കാര്യങ്ങൾ നമ്മൾ ഇടണം എന്ന് വിചാരിച്ചിട്ട് എടുത്തു വെച്ചിട്ട് പിന്നെ അതിൻ്റെ ദിവസം കഴിഞ്ഞ് പോയാൽ പിന്നെ ഇടാനൊരു സുഖം ഉണ്ടാവില്ല.
ഒരാഴ്ച കഴിഞ്ഞാ പിന്നെ ഇടാ ഒരു സുഖല്ലേ.
പിന്നെ ഒരു സുഖം ഉണ്ടാവില്ല. ഒരുപാട് മുന്നേ എടുത്ത് വെച്ചിട്ട് നമ്മൾ പിന്നെ അത് അങ്ങനെ ഇടുമ്പോൾ ഒരു സുഖം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഇടാതെ പോയത് കേട്ടോ വീഡിയോസൊക്കെ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ ഞാൻ പറഞ്ഞില്ലേ പാചകം മോള് തന്നെയായിരുന്നേ. അപ്പം അതിൻ്റെ ഇടയിൽ വന്ന് നിന്നിട്ട് ഓരോന്ന് ചെയ്യാനായിട്ട് ഞാൻ മെനക്കെട്ടുണ്ടായിരുന്നില്ല. അവൾ തന്നെ നന്നായി പരിശ്രമിച്ചിട്ടല്ലേ ഒക്കെ ചെയ്യണതെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പം അതിനെ ശല്യം ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുക്കാതെ പോയത് കേട്ടോ. അപ്പം ഇത് ഇങ്ങനെ ഉണ്ടാക്കണ കാരണമാണ് കേട്ടോ അവള് അപ്പം എന്താ വെച്ചത് വീഡിയോ ആയിട്ട് ഇടാന്ന് പറഞ്ഞത്. അപ്പം ഇത് നമ്മൾ ഇൻസ്റ്റയിൽ കണ്ട വീഡിയോ എന്ന് പറഞ്ഞത് കുറച്ച് നേരം കൊണ്ട് ഇത് ഉണ്ടാക്കി കഴിക്കണം. നമ്മളിത് ഇങ്ങനെ ചെയ്തത് എന്താ വെച്ചാൽ കുറേ ദിവസമായി നമ്മൾ ചെയ്തിട്ട് അപ്പോൾ ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ സംസാരിക്കാൻ കുറച്ചുള്ള കാരണം കൊണ്ട് ഇങ്ങനെ ഇട്ടു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മളിനി വീഡിയോസൊക്കെ ആയിട്ട് വരും. എല്ലാവരും എന്താ പറയുക, കാണുന്ന നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ കമൻറ്റൊക്കെ ഇടുക. നിർബന്ധിച്ചിട്ടല്ല, നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ കമൻറ്റുകൾ അയക്കുക, അതുപോലെ ലൈക്ക് ചെയ്യുക ഒക്കെ ചെയ്യുക കേട്ടോ. അപ്പം നമ്മുടെ ചെറിയ ഈ പരിമിതികൾക്കുള്ളിൽ നിന്നിട്ടൊക്കെ നമ്മൾ ചെയ്യണത് വലിയ അറിവും കഴിവും വെച്ചിട്ടൊന്നല്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.
മാറ്റി കൊടുക്കാറ്.
നല്ല രസമുണ്ട് തിന്നാനായിട്ട്.
കടിച്ചാലൊക്കെ പൊട്ടും.
പക്ഷെ മോളിലെ എനിക്ക് തോന്നുന്നു കാണാൻ ഭംഗി ഉണ്ടാക്കിയത്.
അമ്മാമ തീരെ തീന്തനത്.
അമ്മമ്മ അത് വെച്ചിട്ടുണ്ട് കൊറേ നേരം വായലിട്ട് അങ്ങനെ
ആ
കേട്ടിട്ടുണ്ട്. എന്നാ കുതിരട്ടെ കട്ടില്ല.
വായലിട്ട് നടക്കാതെ അമ്മമ്മ.
അടിച്ചു വരുമ്പിക്കും കഴിയും.
ഉം.